ഹലോ ഗേയ്സ്, ഇപ്പോഴാണ് മുടി സ്ട്രൈറ്റ് ചെയ്യാൻ പോകുന്ന സംവിധാനം കണ്ടല്ലോ. പുതിയ കണ്ടുപിടുത്താണ്, എനിക്കിത് പുതിയ കണ്ടുപിടുത്താണ്. അയൺ ബോക്സ് കണ്ടിട്ടുള്ള പരിപാടി.
എത്രയോ രാവു ഞാൻ ഓർത്തിരുന്നു നിന്നെ,
കുറെ കാലം കൊണ്ട് ആഗ്രഹിക്കുന്നതാണ് ഈ മുടി സ്ട്രൈറ്റ് ചെയ്യണത്. പക്ഷെ ഒരു കണ്ടുപിടുത്തം.
എത്രയോ രാവു ഞാൻ ഓർത്തിരുന്നു നിന്നെ, അത്രമേലിഷ്ടമാ അറിയാതെ പോയതെന്തേ?
പാതിരാത്രി കിട്ടിയ ഒരു ഐഡിയ.
എത്ര മാത്രമെന്നോർത്തു നീ, അതിനെത്ര ആഴമെന്നറിയൂ നീ. എന്തിനിത്രമേൽ നൊമ്പരം എന്നിൽ തന്നതെന്നോർക്കണം. എത്രയോ രാവു ഞാൻ ഓർത്തിരുന്നു നിന്നെ, അത്രമേലിഷ്ടമാ അറിയാതെ പോയതെന്തേ? പ്രണയവീജിയിൽ പുലരി മഞ്ഞിലായി കുളിരണിഞ്ഞ കാലം, ഹൃദയതന്ത്രിയിൽ തഴുകി നിൻവിരൽ ഒഴുകി പ്രണയഗാനം. പ്രണയവീജിയിൽ പുലരി മഞ്ഞിലായി കുളിരണിഞ്ഞ കാലം, ഹൃദയതന്ത്രിയിൽ തഴുകി നിൻവിരൽ ഒഴുകി പ്രണയഗാനം. കാലമെന്റെ കൈക്കുമ്പിളിൽ കൊണ്ടു തന്നതാ പൂമുഖം, സ്നേഹമെന്ന് നിൻ മൊഴികളിൽ, നേർത്ത നിന്നീലമിഴികളിൽ, ഓർമ്മകൾ തീർത്ത വഴികളിൽ ഓർമ്മകളായി
കഴിഞ്ഞോ? അപ്പം ഇന്നത്തെ ഒരു കണ്ടുപിടുത്തം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത പുതിയ കണ്ടുപിടുത്തമായിട്ട് നാളെ. Bye bye. നിങ്ങൾ ഇതുപോലെ പരീക്ഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അഭിപ്രായങ്ങൾ കമെൻറ്റിൽ അറിയിക്കുക. Okay, like and share with. Okay.